ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam road, Thrissur.
Vadakkanchery government higher secondary സ്കൂളിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം Vadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു.
വളരെ സന്തോഷത്തോടു കൂടി ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് തുടർന്നുള്ള ഉപജില്ലാ തലത്തിലും ജില്ലാ തലത്തിലൊക്കെ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂള് നല്ല വിജയം നേടണം എന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ തമ്മിൽ തമ്മിൽ മാറ്റുരച്ച് അല്ലേ ഏറ്റവും നല്ല പിന്നെ പ്രകടനവുമായി നമുക്ക് ഉപജില്ലയിലേക്കും ജില്ലയിലേക്കൊക്കെ പോകാൻ കഴിയണം. ആ ഒരു പിന്നെ കരുത്താണ് ഈ കലോത്സവത്തിലെ എനിക്ക് വിനയപൂർവം സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ വിദ്യാലയത്തിൻ്റെ മുന്നോട്ട് പോക്കിന് വേണ്ടി ജനപ്രതിനിധികൾ എന്ന രീതിയിൽ ഇപ്പൊ മിക്കവാറും ഞങ്ങളൊക്കെ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ചെയർമാൻ പൂർവ്വ വിദ്യാർത്ഥിയാണ്, ഞാൻ പൂർവ്വ വിദ്യാർത്ഥിയാണ്, നീ എല്ലാവരും പൂർവ്വ വിദ്യാർത്ഥികളാണ്. അപ്പൊ നമ്മുടെ വിദ്യാലയത്തിന് എന്തൊക്കെ ലഭിക്കാനുണ്ടോ അതെല്ലാം തന്നെ ലഭിക്കുന്നതിന് വേണ്ടി ഇഞ്ചോടിഞ്ച് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത സിനിമാ സീരിയൽ താരവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ നിയാസ് ബക്കർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമ്മൾ ശരിക്കും ഒരു മൂന്ന് ജില്ലകളുടെ കൂടിച്ചേർന്ന സ്ഥലത്താണല്ലോ പാലക്കാട് ജില്ല, അതേപോലെ തൃശ്ശൂര്, മലപ്പുറം ജില്ലയൊക്കെ ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരു സ്ഥലത്തായതുകൊണ്ട് നമുക്ക് ഈ സ്ലാങ് ഒക്കെ വളരെ പെട്ടെന്ന് കിട്ടും. കാരണം ആരെങ്കിലൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത ബന്ധങ്ങളും പരിചയക്കാരൊക്കെ ആയിട്ട് ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ എനിക്ക് അന്ന് മുതലേ ഈ സ്ലാങ് ഒക്കെ ശ്രദ്ധിക്കാൻ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പാലക്കാട് സ്ലാങ് ഒക്കെ. ഞാൻ ഓർഡിനറി എന്നുള്ള സിനിമയ്ക്ക് ബിജു മേനോന് സംസാരിക്കാൻ വേണ്ടിയിട്ട് അന്ന് അദ്ദേഹം നന്നായിട്ട് പറയുമായിരുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിന് അത് അഭിനയിക്കണ സമയത്ത് ഓർമ്മ നിൽക്കാൻ വേണ്ടി എന്നെ കൂടെ ഇരുത്തും. കൂടെ ഇരുത്തിയിട്ട് ഇങ്ങനെ ഈ പാലക്കാടൻ സ്ലാങ്ങിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, എന്താട്ടാ കുട്ടിയെ നീ എന്തെങ്കിലും പറയണ നീ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തിങ്ങനെ ഇരിക്കും പുള്ളി. അപ്പം അത് ആ ടച്ച് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി എനിക്ക് സീനില്ലാത്ത ദിവസവും ഞാൻ ലൊക്കേഷനിൽ പോയിട്ട് പുള്ളിയുടെ കൂടെ ഇരുന്നിട്ട് പുള്ളിയെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെ മനോഹരമായിട്ട് അദ്ദേഹം അത് ഡബ് ചെയ്തു. ഡബിങ് സമയത്തും എന്നെ വിളിച്ചു, ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അത് നമുക്കതിനൊക്കെ പറ്റിയത് ഈ പറഞ്ഞതുപോലെ നമുക്കിങ്ങനെ ഒരു ഒബ്സർവ് ചെയ്ത് വെക്കാനുള്ള ഒരു ആക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആക്ടറിൻ്റെ full form action, concentration, timing, observation, rhythm. ഇത്രയും സാധനങ്ങൾ കൂടി ചേർന്നാട്ടോ. ഇത് ഞാൻ മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ രംഗത്തേക്ക് വന്നിരുന്നില്ല. അറിയാതെ എങ്ങനെയൊക്കെ ആയി പോയതാണ്. ഇത്രയൊക്കെ ഉണ്ടത്രേ ഒരു ആക്ടർക്ക്, ഇത്രയൊക്കെ വേണമെന്നാ പറയണത്. അപ്പൊ എങ്ങനെയൊക്കെയോ നമ്മളിൽ ഇത് അക്കാദമിക്കലായിട്ട് പഠിക്കാതെ തന്നെ എങ്ങനെയൊക്കെ നമ്മളിൽ അതൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്. നമ്മളിൽ അങ്ങനെയൊക്കെയാണ് ഇതൊക്കെ ഉണ്ടായി വരുന്നത്. അതിൻ്റെ മറ്റ് ധർമ്മങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല.
പി ടി എ എക്സിക്യൂട്ടീവ് അംഗവും കൗൺസിലറുമായ A K Vijeesh, higher secondary principal Sunitha John, V H S C principal Smitha Sankaranarayanan, high school headmistress A M Seema, P T A president C R Nishad, S M C chairman K V Vatsalakumar, M P T A president Sajini Jipson, O S A president A K Satheesh Kumar, secretary Hamza M Ali, common staff secretary A V Sathi, high school വിഭാഗം staff secretary K C Sreevalsan, V H S C വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി അനിത സ്വാമിനാഥൻ, കലോത്സവം convener C R Prakash, K N Bindu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. B C V news, Vadakkanchery.